J R C M. ഇപ്പോൾ ബാബു സാറ് വന്ന് ഗിഫ്റ്റ് വാങ്ങി, ഓഫർ അയ്യായിരം രൂപയുടെ ഓഫർ. വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ടി സി ജി വിഭാവനം ചെയ്ത ഈ സ്കീമിൽ സന്തോഷത്തോടു കൂടി നമുക്ക് ഈ സാധനങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇക്കൊല്ലത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരിക്കുന്നത്. ഈ ഗിഫ്റ്റിൽ പറഞ്ഞത് ഇത് ഒരു കൺസിസ്റ്റൻസി ഓഫറാണ്. ഇതിൽ ഞാനൊരു ആ, പ്രത്യേകത കണ്ടത്, വരുന്ന ആൾക്കാരെല്ലാം കൂടുതലും നമ്മൾ സാധാരണ മേടിക്കുന്ന ഐറ്റംസ് അല്ല മേടിക്കുന്നത്. എവിടെയും കിട്ടാത്ത അല്ലെങ്കിൽ കിട്ടാൻ ആ, വിഷമതയുള്ള ടെക്സ്റ്റൈൽ ഐറ്റംസ്, ബാഗ് ഐറ്റംസ്, അതുപോലുള്ള ഐറ്റംസാണ് കൂടുതൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാ- ഞാനാണെങ്കിൽ വണ്ടർ വേൾഡിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് നല്ലൊരു സ്റ്റോക്ക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. പക്ഷേ വണ്ടർ വേൾഡിൻ്റെ ഇനാഗ്രേഷൻ നമ്മൾ twenty first of January fix ചെയ്തുകൊണ്ട് ഞാനതിവിടെ ഡിസ്പ്ലേ ചെയ്യുകയും ഇപ്പോൾ ഈ ഡിസ്പ്ലേ ചെയ്തതിൻ്റെ ഫലമായിട്ട് ആൾക്കാർക്ക് വളരെ സുലഭമായിട്ട് ഈ സാധനങ്ങൾ കിട്ടാൻ സാധിക്കുന്നുണ്ട്. ഏഹ് ഞാനാണെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ട്സ്, ടെക്സ്റ്റൈൽ പ്രൊഡക്ട്സ്, ഇപ്പം ഞാൻ സാരി പറയുകയാണെങ്കിൽ ഏകദേശം ഇരുന്നൂറോളം സാരികൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഷർട്ട് പറയുകയാണെങ്കിൽ അതുണ്ട്, അതേപോലെ numbers, pant, jeans, everything, T shirts, bedsheet എന്ന് വേണ്ട ടെക്സ്റ്റൈലിൽ അത് കിഡ്സിൻ്റെ വേറെ പോകണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വെറൈറ്റീസ് ഉള്ളതുണ്ട്. കിഡ്സിൻ്റെ ഒരു ഗുണം ഈ തവണ ഞാൻ കണ്ടത് വളരെ വില കുറച്ചിട്ട് നല്ല പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു. എല്ലാ ഏജിലും എല്ലാ പ്രായത്തിലുമുള്ളവരുടെ പ്രൊഡക്ട്സ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നു. അത് കമ്പനി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം എം ആർ പിയിൽ നിന്നും ഫോർട്ടി പെർസെൻറ്റ് വില കുറച്ചാണ് ഡി പി റേറ്റ് ഇട്ടിരിക്കുന്നത്. അതും വളരെ ചീപ്പാണ്. ഇന്ന് വന്ന ഒരാളുടെ കമൻ്റ് ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം പുറമേ നിന്ന് മേടിക്കുന്ന പ്രൊഡക്റ്റിനേക്കാളും വളരെ വളരെ വിലക്കുറവാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റ്, മാത്രമല്ല ക്വാളിറ്റി നല്ലത് എന്നാണ് പറയുന്നത്. ഇന്ന് തന്നെ കിഡ്സ് വെയർ വളരെ നന്നായിട്ട് മൂവ് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു ഒരു സുഭിക്ഷമായ Christmas, happy new year T C G വിഭാവനം ചെയ്ത ഈ സ്കീമിൽ കൂടി എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ആ, കിട്ടാൻ സാധിക്കട്ടെ എന്നും സാധിക്കുന്നതെല്ലാം നമ്മൾ ചെയ്യാമെന്നും ഞാൻ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും. എല്ലാവർക്കും ഈ വേളയിൽ സ്വാഗതവും അതുപോലെ നന്ദിയും പറഞ്ഞുകൊണ്ട് ഹാപ്പി ക്രിസ്മസ്. ജയ് ആർ സി എം.